മലയോര മേഖലയായ പേരാവൂർ മണ്ഡലത്തിലെ യുവത്വത്തിന്റെ സ്പന്ദനം തൊട്ടറിഞ്ഞ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പര്യടനം. ഉളിയിൽ ഐഡിയൽ അറബിക് കോളേജ്, സുന്നി മജ്ലിസ് ഉളിയിൽ, ഇരിട്ടി MG, MG ITI, Pragati college Iritty, Kunnoth IHRD, Don Bosco college Angadikkadavu, Veerpad SN college, Edathotty De Paul college എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാർത്ഥികളുമായി സംവദിച്ചും വോട്ട് അഭ്യർത്ഥിച്ചുമുള്ള കെ സുധാകരന്റെ പ്രചരണം. സണ്ണി ജോസഫ് എംഎൽഎ, ചന്ദ്രൻ തില്ലങ്കേരി, advocate Rojas Sebastian, P A Naseer, P K Janardhanan, Ibrahim Munderi, K Velayudhan, Omban Hamza, C Ashraf, Saju Yomas, P V Nitin, M M Majeed, P Kuttiyappa master, K V Ramachandran, James T Mathew, Raees Kaniyarakkal, Jimmy Anthinad, jubilee Chacko, Pookoth Abubakar, Suresh Chalorath, C Haridasan, K Shafaf, Sameer Punnad തുടങ്ങിയവർ യുഡിഎഫ് സ്ഥാനാർത്ഥിക്കൊപ്പം പ്രചരണ പരിപാടികളിൽ പങ്കെടുത്തു. തുടർന്ന് മട്ടന്നൂർ നിയോജക മണ്ഡലം യുഡിഎഫ് കൺവെൻഷനിൽ പങ്കെടുത്തു.